ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ, മടുത്ത്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. പല സോഷ്യൽ മീഡിയകളിൽ അനുമോൾ PR work കൊണ്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞ് പലരും ഇടുന്നുണ്ട്. ഇതിന് യോഗ്യത അനുമോളാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അനുമോൾ കപ്പടിച്ചു, വീട്ടിൽ പോയി. ഇനി നമ്മളിരുന്ന് പറഞ്ഞിട്ടോ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടോ കാര്യമുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ജയിക്കണമെന്നുണ്ടോ? പല സോഷ്യൽ മീഡിയ എടുത്താലും അല്ല ഫേസ്ബുക്ക് നമ്മൾ എടുത്താലും അത് കാണിക്കുന്നത് അനുമോൾ അല്ല അനീഷായിരുന്നു കപ്പടിക്കേണ്ടത്, PR ബലത്തിലാണ് അനുമോൾ കപ്പടിച്ചത് എന്നും പറഞ്ഞ് ഇത് ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പൈസ ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ അത് നിങ്ങളെ PR-നെ ഏൽപ്പിച്ചിരിക്കുക. നിങ്ങൾ പോയി ബിഗ് ബോസ് പോയി ചുമ്മാ അവിടെ പോയി തീറ്റയും കുടിച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ ജയിക്കുമോ? ഇല്ല. ഞാനിപ്പോൾ നിങ്ങളോട് വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ടോപ്പ് 5-ൽ ആരൊക്കെ ഇപ്പം ഈ കുറ്റം പറയുന്ന പല ആളുകളും ബിഗ് ബോസിന് ഉണ്ടായിരുന്ന ആളുകൾ തന്നെ കുറ്റം പറയുന്ന ആളുകൾ ടോപ്പ് 5-ൽ നിങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരാന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇവരൊക്കെ പുറത്തിറങ്ങിയ സമയത്ത് ഇവർ പറഞ്ഞ അനുമോളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ അനുമോളുണ്ട്. പിന്നെ എന്തുകൊണ്ട് അനുമോൾക്ക് കപ്പടിച്ചുകൂടാ? അത് PR ബലത്ത്, അത് അവിടുത്തെ ന്യായമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മിക്ക മത്സരാർത്ഥികളും ടോപ്പ് 5 പറയുമ്പോൾ അതിൽ അനുമോളുടെ പേര് അവർ പറയുന്നുണ്ട്. എന്നിട്ടാണ് കപ്പടിക്കാൻ യോഗ്യതയില്ല. അപ്പൊ ടോപ്പ് 5 വരാൻ എന്തുകൊണ്ട് അനുമോളുടെ പേര് പറയുന്നു? ടോപ്പ് 5 വരാൻ അനുമോൾക്ക് യോഗ്യതയില്ല, കപ്പടിക്കാൻ അനുമോൾക്ക് യോഗ്യതയില്ല. അതെന്താ ഇവിടുത്തെ ന്യായം? ടോപ്പ് 5-ൽ വരുന്ന ആർക്കാണേലും കപ്പടിക്കാൻ യോഗ്യതയില്ല ഉണ്ടല്ലോ. യോഗ്യതയില്ലാത്തവരാണെങ്കിൽ ടോപ്പ് 5 വരികയല്ലോ. അത് അക്ബർക്കാണേലും നെവിനാണേലും ഷാനവാസനാണേലും അനീഷാണേലും അവർക്കെല്ലാം യോഗ്യതകളുണ്ടല്ലേ അവർ ഇവിടെ വന്നത്. കപ്പടിക്കാൻ യോഗ്യതയില്ല, അല്ലെങ്കിൽ അവർ ടോപ്പ് 5 യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് നേരത്തെ പുറത്താകണ്ടല്ലേ, പിന്നെ എങ്ങനെയാ അവർ ഇത് ചെയ്യുന്നത്? ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് അനുമോൾ PR വർക്കിലാണ്. ഇനിയെങ്കിലും എൻ്റെ പൊന്നു സഹോദരങ്ങളെ നിങ്ങൾ നിർത്തിക്കൂടെ? ബിഗ് ബോസ് കഴിഞ്ഞു, അത് ഷോയും കഴിഞ്ഞ് അനുമോൾ കപ്പുമായിട്ട് പോയി. പിന്നെ നിങ്ങൾ ഈ PR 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 എന്നും പറഞ്ഞു ഞാൻ എപ്പം നോക്കിയാലും, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തൊണ്ടയ്ക്ക് വയ്യാത്തതുകൊണ്ട് മുള്ളൊക്കെ കയറിയിരിക്കുന്നുണ്ട്, പഴുത്തിരിക്കുന്നുണ്ട്. ഞാൻ ചെറുതായി ഓരോ ചാനലുകളും നെറ്റുകളും ഒക്കെ നോക്കും, അതിലൊക്കെ പറയുന്നതാണ് അനുമോള് PR work കൊണ്ടല്ലേ ജയിച്ചത്, യോഗ്യതയില്ല. അപ്പൊ കുറെ ആൾക്കാരുടെ കമന്റുകൾ, കുറെ തെറിവിളിയൊക്കെ വെച്ച് ആ കുട്ടി കപ്പ് മേടിച്ച് അവർ വീട്ടിൽ പോയി. എന്നിട്ട് നിങ്ങൾ നിർത്തിക്കൂടെ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ചേട്ടനെ നിർത്തിക്കൂടാ, ചേട്ടൻ ഇതൊക്കെ പറയുന്നുണ്ട്, എൻ്റെ അന്നമാണ്, എനിക്ക് നിർത്താൻ പറ്റൂ.
ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ കപ്പൊക്കെ അവർ കൊണ്ടുപോയി, അവരുടെ പിന്നെ എന്തിനാണ് ഈ PR work കൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ പറയട്ടെ, എല്ലാവരും പറയുന്നത് ടോപ്പ് 5 അനുമോൾ വരും എന്ന് തന്നെയാണ്. അതിന് PR top കപ്പടിച്ചത് പറ്റത്തില്ല. അത് എവിടത്തെയാണ്? നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.